ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയൊരു വിഷയം, ഇന്ന് ചർച്ച ചെയ്യപ്പെടുന്ന വലിയൊരു വിഷയമാണ് gyanvapi എന്ന് പറയുന്ന പള്ളി. അവിടെ പൂജ നടന്നു. ആ ജില്ലയിലെ കോടതി അവർക്ക് അനുകൂലമായി വിധി നടത്തുകയും അവിടെ പൂജ നടത്തുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം അവിടെ വെച്ച് ജുമാ നടക്കുകയും പൂജ നടക്കുകയും രണ്ട് ഏകദേശം ഒരേപോലെ തന്നെ സംഭവിക്കുകയുണ്ടായി. babri masjid പൊളിച്ചു, തകർത്തു. അതിനുശേഷം ഇനി gyanvapi എന്ന് പറയുന്ന മുഗൾ ചക്രവർത്തിയാകുന്ന ഔറംഗസീബ് പണിത് കഴിപ്പിച്ച പള്ളിയാണ് gyanvapi. gyanvapi എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിജ്ഞാനത്തിന്റെ കിണർ എന്നാണ് അതിനെ അർത്ഥമാക്കുന്നത്. വിജ്ഞാനത്തിന്റെ കിണർ. അവിടെ ശിവന്റെ ലിംഗം കണ്ടു. ശിവന്റെ അല്ലെങ്കിൽ അവരുടെ ആരാധന വസ്തുക്കളുടേതായ ചില കാര്യങ്ങൾ അവിടെ കണ്ടു എന്നതിന്റെ പേരിൽ അത് പള്ളിയല്ല അമ്പലമായിരുന്നു, അമ്പലം പൊളിച്ചിട്ടാണ് പള്ളി പള്ളി നിർമ്മിച്ചിരിക്കുന്നത് എന്ന് ഉള്ള വാദവുമായി കടന്നു വന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മുതൽ ഇങ്ങോട്ടുള്ള ഒരു പള്ളികളും പൊളിക്കാൻ പാടില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ വന്നിരിക്കുന്ന ആക്ട് പ്രകാരം തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് ശേഷം ഒരു പള്ളിയും പൊളിച്ചു മാറ്റിയിട്ട് അമ്പലമാക്കാൻ പാടില്ല. കാരണം പണ്ട് മുഗൾ ചക്രവർത്തികൾ ഇവിടെ ഇന്ത്യ മഹാരാജ്യത്തിൽ കടന്നു വന്ന് അവർ ഭരണം നടത്തുമ്പോൾ തന്നെ ഇവിടുത്തെ നിർമ്മാണം അത് ഇന്ത്യന്റെ രൂപത്തിൽ തന്നെയാണ് അവരത് നിർമ്മിച്ചു കൊണ്ടിരുന്നത്. ഇവിടുത്തെ പള്ളികളാണെങ്കിലും മറ്റുള്ള കേന്ദ്രങ്ങളാണെങ്കിലും നമ്മുടെ ഇന്ത്യ രാജ്യത്തിന്റെ ആ നിർമ്മിതി എങ്ങനെയാണോ ആ രൂപത്തിലാണ് ഇവിടെ നിർമ്മിച്ചു കൊണ്ടിരുന്നത്. അതുകൊണ്ട് ഇത് അമ്പലത്തിന്റെ കഷ്ണമാണ്, പീസാണ്, അല്ലെങ്കിൽ ഇവിടെ അമ്പലമുണ്ടായിരുന്നു എന്ന് പറയുന്നതിന് ആ വാദത്തിന് യാതൊരു പ്രസക്തിയും ഇല്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അതേപോലെ എൻ്റെ ഹിന്ദു സഹോദരന്മാര് മനസ്സിലാക്കേണ്ടത്, നമ്മളതിൽ സന്തോഷിക്കേണ്ട കാര്യമില്ല. അമ്പലം അത് പള്ളി പൊളിച്ചു അമ്പലമാക്കി എന്നതിൻ്റെ പേരിൽ സന്തോഷിക്കേണ്ട ഒരു കാര്യമില്ല. കാരണം ദൈവം എന്ന് പറയുന്ന ശക്തി അതിനൊരിക്കലും ഈ അമ്പലത്തിൻ്റെയോ എന്ന് ആവശ്യമില്ല. കാരണം അത് ഓരോരുത്തരുടെയും മനസ്സിൽ കുടികൊള്ളുന്ന ഒരു കാര്യമാണ്. പിന്നെ നമ്മളത് ആരാധന നടത്താൻ വേണ്ടി ഒരു കേന്ദ്രമുണ്ടാക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ എന്നാൽ നമ്മൾ മനസ്സിലാക്കണം, നമ്മളെ മഹത്തുക്കള് ഇപ്പൊ ശ്രീനാരായണ ഗുരു അടക്കമുള്ള ഒരുപാട് മഹാന്മാർ ഇവിടെ വന്നുകൊണ്ട് എന്താണ് അതിനെക്കുറിച്ച് പറഞ്ഞത്? ഇവിടെ മനുഷ്യനെ കുറിച്ചാണ് പറയുന്നത്. മനുഷ്യൻ നന്നായാൽ എല്ലാം നന്നായി. ഒരു ദൈവത്തിന് ആ ദൈവത്തിനൊരു ഒരു മനുഷ്യനെ ഇഷ്ടപ്പെടണമെങ്കിൽ പോലും അവന്റെ ആ വർഗത്തിനോട് അവന് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രമേ അല്ലേ ആ നമ്മളെ ആ ആ ദൈവത്തിന് നമ്മളെ ഇഷ്ടപ്പെടുകയുള്ളൂ.
വിശുദ്ധമായ ദീനുൽ ഇസ്ലാമിൽ പോലും അങ്ങനെയാണ്. നൂറായിരക്കണക്കിന് പള്ളികൾ പണിതു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. മനുഷ്യനോട് മനുഷ്യൻ സ്നേഹിക്കുകയും നല്ല രീതിയിൽ പെരുമാറുകയും ചെയ്തെങ്കിൽ മാത്രമേ അവന്റെ ആരാധനകൾ പോലും അള്ളാഹു തആല സ്വീകരിക്കുകയുള്ളൂ. അല്ലാതെ കോടിക്കണക്കിന് രൂപയുടെ പള്ളി വെച്ച് അതിൽ നിസ്കരിച്ചെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. എന്നതുപോലെയാണ് ഓരോരുത്തരുടെയും വിശ്വാസം നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഹിന്ദു സഹോദരന്മാര് പള്ളി പൊളിച്ചു അമ്പലം പണിതു എന്ന് പറഞ്ഞാൽ വലിയ ആളൊന്നും ആവില്ല. അതുകൊണ്ട് വലിയ നേട്ടങ്ങളൊന്നും ഇവിടെ ഉണ്ടാകാൻ പോകുന്നുമില്ല. കാരണം വിശുദ്ധമായ ദീനുൽ ഇസ്ലാം ഒരു പള്ളി തകർത്തു എന്നതിന്റെ പേരിൽ അത് തകർന്നു പോകുന്നതല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം, പഠിക്കണം. കാരണം ഇവിടെ ഒന്നുമില്ലാതെ കടന്നു വന്നവരാണ് അവര്. ഇവിടെ അള്ളാഹുവിൻ്റെതായ പള്ളികൾ പണിഞ്ഞു, അവിടെ പള്ളികൾ ഉണ്ടാക്കി, അല്ലെങ്കിൽ പള്ളികൾ വന്നു എങ്കിൽ ആ അള്ളാഹുവിൻ്റെതായ നിയമം ഇൻഷാ അള്ളാഹ് ഇവിടെ നിലനിൽക്കുക തന്നെ ചെയ്യും. അതൊരിക്കലും നശിക്കാത്തതാണ്. ഖിയാമത്ത് നാൾ വരെയും അതിവിടെ ഉണ്ടാകും. എന്റെ പ്രിയപ്പെട്ട ഹിന്ദു സഹോദരന്മാരോട് നമുക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത് സ്നേഹമാണ്, സാഹോദര്യമാണ്. അതുകൊണ്ടാണ് നമ്മുടെ ഓരോരുത്തരുടെയും മതത്തിന്റെ നിലനിൽപ്പും നമ്മുടെ മതത്തിൽ പോലും അത് തന്നെയാണ് പറയുന്നത്. ഞാൻ നീയാകുന്നു എന്ന് പറയുന്നത് എന്താണ്? ഞാൻ നീയാണ് എന്ന് പറഞ്ഞാൽ എനിക്കുണ്ടാകുന്ന ഒരു വിഷമം എൻ്റെ സുഹൃത്തിനുണ്ടാകുന്ന വിഷമം അത് എനിക്കുണ്ടാകുന്നത് പോലെയാണ്. അത് എൻ്റെ വിഷമവും കൂടിയാണ്, എൻ്റെ ദുഃഖമാണ്, എൻ്റെ പ്രയാസമാണ്, എൻ്റെ വിശപ്പാണ്, എൻ്റെ ദാഹമാണ്. അവൻ്റെ ശരീരം നോവുന്നത് എൻ്റെ ശരീരം നോവുന്നത് പോലെയാണ്. അവൻ്റെ ശരീരം വേദനിച്ചാൽ അതെൻ്റെ ശരീരം വേദനിക്കുകയാണ്. അങ്ങനെയാണ്. അങ്ങനെ മനസ്സിലാക്കുമ്പോഴാണ് ഓരോ മതത്തിനും മഹത്വമുണ്ടാകുന്നത്, പവിത്രതയുണ്ടാകുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സഹോദരന്മാരെ, അല്ലാതെ gyanvapi പള്ളി പൊളിച്ചു അവിടെ, അല്ലെങ്കിൽ അവിടെ പള്ളി പൊളിക്കാൻ പോകുന്നു, അല്ലെങ്കിൽ അവിടെ പൂജ നടത്തി എന്ന് പറഞ്ഞുകൊണ്ട് ആ പൂജയ്ക്ക് ഒരു ശ്രേഷ്ഠതയും ഒരു ശ്രേഷ്ഠതയും അവിടെ ഉണ്ടാകാൻ പോകുന്നില്ല. പിടിച്ചെടുത്തിട്ട് പൂജ നടത്തുക എന്ന് പറയുന്നത് അതിന് യാതൊരു ശ്രേഷ്ഠതയും ഉണ്ടാകില്ല എന്ന് നല്ല രീതിയിൽ ചിന്തിക്കുന്നവർക്ക്, മതം പഠിച്ചവർക്ക് മനസ്സിലാകും. അല്ലാതെ മതം ഭ്രാന്തായി കൊണ്ട് നടക്കുന്നവർക്ക് അത് വലിയൊരു കരുത്താണ്, ചങ്കൂറ്റമാണെന്ന് ഒരിക്കലും നിങ്ങൾ വിചാരിച്ചു പോകരുത്. കാരണമെന്ന് പറയുന്നത് ലാ ഇക്റാഹ ഫിദ്ദീൻ, ദീനിൽ ഒരിക്കലും ആരെയും പിടിച്ച് നിർബന്ധിക്കലോ മറ്റുള്ളതായ ഒരു കാര്യങ്ങളുമില്ല. മഹാനായ സയ്യിദന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ചരിത്രം എടുത്തു നോക്കിയാൽ മനസ്സിലാകും, വിശുദ്ധമായ ദീനുൽ ഇസ്ലാമിൽ ഒരു പള്ളി നിർമ്മിച്ചപ്പോ ആ പള്ളി നിർമ്മിച്ച സ്ഥലത്തിന്റെ ഉടമസ്ഥ അവകാശങ്ങൾ ഒരുപാടുണ്ടായിരിക്കെ അതിലൊരു സ്ത്രീക്ക് അതിന് എതിർപ്പുണ്ടായപ്പോ ഉമറുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അത് പൊളിച്ചു കളയാൻ വേണ്ടി പോലും കൽപ്പന കൊടുത്തു എന്ന ചരിത്രം നമ്മളെ പഠിപ്പിക്കുകയാണ്.
നമ്മുടെ ചരിത്രം പഠിപ്പിക്കുന്നുണ്ട്, പള്ളി പൊളിച്ചു കളഞ്ഞേരെ, അവർക്കതിന് സമ്മതമില്ലെങ്കിൽ അവിടെ പള്ളി വേണ്ട, അള്ളാഹുവിന്റെ പള്ളി അവിടെ വേണ്ട, അത് പൊളിച്ചു കളഞ്ഞേക്ക്, എന്നിട്ട് അവരുടെ സമ്പാദ്യം തിരിച്ചു കൊടുത്തേക്കു എന്ന് സയ്യിദ്ന ഖലീഫ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുന്നുണ്ട്. അതാണ് വിശുദ്ധമായ ദീനുൽ ഇസ്ലാം എന്ന് നമ്മൾ പഠിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഇവിടെ പള്ളി പൊളിച്ചതിന്റെ പേരിൽ ഒരു മുസ്ലിമീങ്ങൾക്കും ഒന്നും ഒരു വിഷമം ഉണ്ടാകേണ്ട കാര്യമില്ല. അതിന്റെ പേരിൽ ഒരു കോലാഹലങ്ങളും പ്രശ്നങ്ങളും വാർത്തകളും ചർച്ചകളും ഉണ്ടാക്കേണ്ട കാര്യമില്ല. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല നീതിമാനാണ്. അള്ളാഹു നമുക്ക് നൽകുക തന്നെ ചെയ്യുന്നതാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.